മറ്റൊരു രാജ്യങ്ങളിലും അനുഭവിക്കാത്ത ആത്മീയതലം നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഇത്തരം ത്രിഗണ ത്രേത സിദ്ധാന്തങ്ങളാണ്. അല്ലാതെ പ്രേത സിദ്ധാന്തമല്ല ഭാരതം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഭാരതം മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്ത് സിദ്ധാന്തമാണ്? ത്രേത സിദ്ധാന്തമാണ്, പ്രേത സിദ്ധാന്തമല്ല. നമ്മളുടെ ആചാര്യന്മാർ, ഇപ്പോഴത്തെ ആചാര്യന്മാർ പ്രേത സിദ്ധാന്തത്തിലേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. നമ്മൾ ഒരിക്കലും ആ കൂടെ പോകരുത്. നമ്മൾ ത്രേത സിദ്ധാന്തത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം. ത്രേത സിദ്ധാന്തം ആരുടേതാണ്? ശ്രീരാമചന്ദ്രൻ്റേതാണ്. ആധ്യാത്മികതയുടെയും ആദിഭൗതികതയുടെയും ആദിജൈവികതയുടെയും ത്രയംബകത്തിൻ്റെ വില്ലടിക്കുന്ന ത്രേത സിദ്ധാന്തത്തിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. പ്രേത സിദ്ധാന്തത്തിലല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്. ആര് നമ്മളെ പ്രേത സിദ്ധാന്തത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാലും നമ്മൾ ആ കൂടെ പോകരുത്. നമുക്ക് വേണ്ടത് എന്താണ്? ത്രേത സിദ്ധാന്തമാണ്, ത്രിഗണ സിദ്ധാന്തമാണ്, ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ കണങ്ങളുടെ സിദ്ധാന്തമാണ് ബേസിക് സയൻസ്. ആ സിദ്ധാന്തമാണ് ദൈവ ജൈവ ശൈവ വേദ സിദ്ധാന്തമാണ് ഭാരതം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അജ്ഞതയെ നിഗ്രഹിച്ച് ജ്ഞാനികൾക്ക് മഹാസന്തോഷത്തെ ഏകിയ ആദ്യ വേദാന്ത വേദ്യവാക്യനാണ് ശ്രീരാമചന്ദ്രൻ. ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന, ലോകത്തെ മഹാസന്തോഷത്തിലേക്ക് നയിക്കുന്ന യുദ്ധവിചാരങ്ങളിൽ നിന്നും വേദവിചാരങ്ങളിലേക്ക്, ധനുസ്സിൻ്റെ ലോകത്തു നിന്നും ധാന്യത്തിൻ്റെ ലോകത്തിലേക്ക് ലോകത്തെ പരിവർത്തനപ്പെടുത്തുവാൻ കഴിയുന്ന ആ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ത്രേത സിദ്ധാന്തമാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് 5 മെറ്റീരിയലിൽ നിന്നിട്ടാണ്, 5 ഭൂതങ്ങളിൽ നിന്നിട്ടാണ്. 5 ഭൂതങ്ങളിൽ നിന്നിട്ടാണ് നമ്മൾ ത്രിഗണ വൈഭവത്താൽ പരമാത്മാവ്, ജീവാത്മാവ്, ശരീരം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. പരമാത്മ ചൈതന്യമാണ്, ജീവാത്മശക്തിയാണ്. അത് രണ്ടും ഇരിക്കുന്നത് ശരീരത്തിലാണ്. ഈ ആത്മാവ്, മനസ്സ്, ശരീരം എന്ന് പറയുന്നതാണ് ജ്ഞാന, ഇച്ഛ, ക്രിയാശക്തികൾക്ക് കാരണമായിരിക്കുന്നത്. ആ ത്രിഗണങ്ങളുടെ ത്രിമൂർത്തികളുടെ സഖ്യത്താലാകുന്നു പരമാണു. ആ ശ്രീരാമ സിദ്ധാന്തത്തിൻ്റെ അറിവിനാലാണ് നമ്മൾ പരമപദത്തിലേക്ക് എത്തുന്നത്. പരമപദമെന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന സ്ഥാനമാണ്. എങ്ങനെയാണ് ആ ഉയർന്ന സ്ഥാനം കിട്ടുന്നത്? എങ്ങനെയാണ്? നല്ല കുടുംബത്തിൽ പിറന്നാൽ കിട്ടുമോ? കിട്ടുമോ? സൗത്ത് ഇന്ത്യയിൽ ജനിച്ചാൽ കിട്ടുമോ? നോർത്ത് ഇന്ത്യയിൽ ജനിച്ചാൽ കിട്ടുമോ? അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് ജനിച്ചാൽ കിട്ടുമോ? ഇല്ല. അറിവ് കൊണ്ട് നേടുന്ന ആനന്ദമാണ് പരമപദം. എങ്ങനെയുള്ള അറിവ്? പരമസത്യമായിരിക്കുന്ന അറിവ്, അല്ലാതെ നമുക്ക് തോന്നുന്ന അറിവല്ല. പരമസത്യമായിരിക്കുന്ന അറിവിനെ ധരിക്കുമ്പോഴാണ് നമുക്ക് പരമാനന്ദത്തെ അനുഭവിക്കാൻ പറ്റുന്നത്. അപ്പോഴാണ് നമ്മൾ പരമപദം എന്ന് പറയുന്ന ഏറ്റവും ഉയർന്ന സ്ഥാനത്തെ നേടുവാൻ കഴിയുന്നത്. ഇതിനാണ് മോക്ഷം എന്ന് പറയുന്നത്. മോക്ഷം കിട്ടണമെങ്കിൽ എവിടെ ജനിക്കണമെന്ന് പറയും എല്ലാവരും? ഭാരതത്തിൽ ജനിക്കണമെന്ന് പറയും. കാരണം എന്താണെന്നറിയാം? എന്താണ് കാരണം? വേറെ എങ്ങും മോക്ഷം കിട്ടില്ല ജനിച്ചാൽ. ഭാരതം മതരാഷ്ട്രമല്ല.
വേദമാണ് ഈ രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഈ ഭാരതത്തിൻ്റെ അസ്തിത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? മതമല്ല, വേദമാണ്, ശാസ്ത്രമാണ്. ശാസ്ത്രചിന്തയിൽ, ഹൈന്ദവമായിട്ടുള്ള ശാസ്ത്രചിന്തയിൽ വിശ്വസിക്കുന്നവരുടെ നാടാണ് ഭാരതം. ഇനി എന്താണ് ഈ മോക്ഷം? ഈ കിട്ടാക്കനിയായിരിക്കുന്ന മോക്ഷം എന്താണ്? എന്താണ് മോക്ഷം എന്നും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ മോക്ഷത്തിൻ്റെ പേര് പറഞ്ഞ് നമ്മളെ ഇനി പറ്റിച്ചുകൊണ്ടിരിക്കുക ആളുകൾ. മോക്ഷത്തിൻ്റെ പേര് പറഞ്ഞിട്ടാണ് നമ്മൾ ആളുകൾ നമ്മളെ ഏറ്റവും കൂടുതൽ വഞ്ചിക്കുന്നത്, ചതിക്കുന്നത്. നമ്മളുടെ സമ്പത്ത് മുഴുവൻ പോകുന്നത് എങ്ങനെയാണ്? മോക്ഷത്തിൻ്റെ പേരിലാണ്. അപ്പം മോക്ഷം എന്താണെന്നറിയണ്ടേ? യഥാർത്ഥ പരമസത്യമായിരിക്കുന്ന ട്രൂത്തായിരിക്കുന്ന ആ മോക്ഷം, തത്വജ്ഞാനം ഡിസൈൻ ചെയ്തിരിക്കുന്ന ആ മോക്ഷത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. സിമ്പിളാണ് സംഭവം. മോക്ഷം എന്താണെന്ന്, പരമമായിരിക്കുന്ന ജ്ഞാനം, അതായത് സൃഷ്ടിയുടെ വൈഭവത്തെക്കുറിച്ചുള്ള പരമമായിരിക്കുന്ന ജ്ഞാനം. നമുക്ക് തോന്നുന്ന അഭിപ്രായമല്ല, മതങ്ങൾ പറയുന്ന അഭിപ്രായമല്ല, പരമസത്യമായിരിക്കുന്ന ജ്ഞാനം. അങ്ങനെയുള്ള ജ്ഞാനം കൊണ്ട് ആത്മാവിന് കിട്ടുന്ന സ്വാതന്ത്ര്യമാണ് മോക്ഷം. മഹാസന്തോഷമാണ് മോക്ഷം. ജ്ഞാനം കൊണ്ട് ആത്മാവിന് കിട്ടുന്ന സ്വാതന്ത്ര്യമാണ് മോക്ഷം. അത് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭാരതത്തിൻ്റെ വേദതലത്തെക്കുറിച്ച് അറിയുക തന്നെ ചെയ്യുക. ഇവിടെ എഴുതി വച്ചിരിക്കുന്നത് അഭിപ്രായമല്ല. ഇവിടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, നമ്മളെ രൂപപ്പെടുത്തിയിരിക്കുന്നത് അഭിപ്രായങ്ങളല്ല, അറിവാണ്, വേദമാണ്. വേദമെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അഭിപ്രായം എന്നല്ല അർത്ഥം, അറിവെന്നാണ്. ആ അറിവിനെ സ്വീകരിക്കുമ്പോഴാണ് നമ്മളുടെ ആത്മാവിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ആ സ്വാതന്ത്ര്യമാണ് മോക്ഷം. ഇത് ഞാൻ പറയുമ്പോൾ എനിക്ക് അഭിമാനമാണ്. കാരണം നമ്മളുടെ പൂർവികരെക്കുറിച്ച് ഓർത്തിട്ടുള്ള അഭിമാനം. ഭാരതത്തിൻ്റെ മാത്രമല്ല, ലോകത്തിൻ്റെ സമസ്ത തലത്തിലും ജീവിച്ചിരുന്ന മഹാഋഷീശ്വരന്മാരായിട്ടുള്ള മഹാ തേജസ്വികളായിട്ടുള്ള ശാസ്ത്രകാരന്മാരെക്കുറിച്ച് ഓർക്കുമ്പോൾ കണ്ണു നിറയുന്ന അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇത് എൻ്റേതല്ല. അവിദ്യയുടെ പാശത്തിൽ നിന്നും, അജ്ഞതയുടെ പാശത്തിൽ നിന്നും, അവിദ്യാപാശത്തിൽ നിന്നും ആത്മാവിനെ മോചിപ്പിക്കുന്ന മോക്ഷമാണ് ഭാരതം ലോകത്തിന് മുന്നിൽ വെച്ചിരിക്കുന്ന വേദം. വിജ്ഞാനത്താൽ നമുക്കുണ്ടാകാവുന്ന ദുഃഖ നിവൃത്തി മൂലമുള്ള പരമാനന്ദ പ്രാപ്തിയാണ് മോക്ഷം. ആരുടെയെങ്കിലും അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകാവുന്ന തോന്നലല്ല യഥാർത്ഥത്തിലെ മോക്ഷം. മോക്ഷപ്രാപ്തി സാധ്യമാകുന്ന പരമസത്യത്തെ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് നമ്മളെ നിർമ്മിക്കുവാനായിട്ട് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ഏറ്റവും നല്ല അന്നമയമായ കോശങ്ങളിലൂടെ പ്രാണമയമായ ശരീരത്തെ, ജീവനെ നിലനിർത്തിക്കൊണ്ട്, ജലത്തിൻ്റെ മായയായിരിക്കുന്ന ജീവനെ നിലനിർത്തിക്കൊണ്ട് ഏറ്റവും വിശാലമായിട്ടുള്ള മനോമയമായിരിക്കുന്ന മനുഷ്യനായിട്ട് നമ്മൾ മാറിക്കൊണ്ട് വിജ്ഞാനമയമായി നമ്മൾ അറിവിന് വേണ്ടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് അറിവിന് വേണ്ടി ചരിച്ചുകൊണ്ട് പ്രകാശത്തിന്റെ ശക്തിയാണ് സഞ്ചരിക്കുക എന്ന് പറയുന്ന ഗുണം. ആ വിജ്ഞാനമയമായിട്ട് നമ്മൾ സഞ്ചരിച്ചുകൊണ്ട് അനന്തമയമായിട്ട് നമ്മൾ മാറുക. അനന്തമയ കോശമായിട്ട് നമ്മളുടെ ശരീരങ്ങൾ മുഴുവൻ മാറട്ടെ.
Moozhikkarur Gold and Diamond, Brahmamangalam.